സർക്കാർ ജീവനക്കാരുടെ ക്ഷേമം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കണമെന്ന് ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷം. ശമ്പളവും ക്ഷാമബത്തയും വരെ മുടങ്ങിയ ജീവനക്കാർക്ക് ജീവാനന്ദം പദ്ധതിയിൽ സംശയമുണ്ടെന്ന് രമേശ് ചെന്നിത്തല. ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കരുതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മറുപടി നൽകി. അൺഫിലിറ്റ് ഡിസൂസ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. അൺഫിലിറ്റ്, സർക്കാർ ജീവനക്കാരുടെ ക്ഷേമം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന ജീവാനന്ദ പദ്ധതി ഉപേക്ഷിക്കണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം ചോദ്യോത്തരവേളയിൽ ഉന്നയിച്ചത്. അതിനുള്ള മറുപടി എന്നോളം ധനമന്ത്രി നൽകിയ ബാലഗോപാൽ നൽകിയ മറുപടി എന്താണ് എന്താണ് വിവരങ്ങൾ?
നന്ദു, ഇന്ന് നിയമസഭ മുതലപ്പൊഴി വിഷയത്തിലാണ് പ്രതിപക്ഷം ഇപ്പോൾ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷത്തിൽ നിന്ന് ഇപ്പോൾ മന്ത്രി, ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ ഇപ്പോൾ ആ വിഷയത്തിൽ മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നിരവധി ഈ വിഷയം എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്തിലെ പൊതുവായൊരു വിഷയമാണ്. അതൊരു പ്രത്യേക രാഷ്ട്രീയം കാണേണ്ട ആവശ്യമില്ല. മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ മുതലപ്പൊഴിയിൽ അപകടത്തിൽപ്പെടുന്നവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇവരെ മരിച്ചവരുടെ ബന്ധുക്കളെയൊക്കെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ വിഷയത്തിലൊക്കെ സർക്കാർ കൃത്യമായി തന്നെ ഇടപെടൽ നടത്തുന്നുണ്ട്. നിരവധി വിഷയ തവണ മുതലപ്പൊഴി വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി മീറ്റിങ്ങുകൾ, യോഗങ്ങൾ വിളിച്ചു ചേർത്തു. നിരവധി തവണ മന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരുടെ സംഘം അവിടെ സന്ദർശനം നടത്തിയതും കണക്കുകൾ നിരത്തി ഇപ്പോൾ മന്ത്രി ഈ ഒരു വിഷയത്തിൽ അടിയന്തര പ്രമേയത്തെ നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിനു മുമ്പ് ഇപ്പോൾ ചോദ്യോത്തര വേളയിലായിരുന്നു ജീവാനന്ദ പദ്ധതിയും, അതായത് സർക്കാർ ജീവനക്കാർക്ക് ഇൻഷുറൻസ് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ പുതിയ പദ്ധതിയായ ജീവാനന്ദ പദ്ധതി, ഈ പദ്ധതി നടപ്പാക്കുമെന്നൊരു പ്രഖ്യാപനം ഉണ്ടായപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള വിമർശനം ഉണ്ടായതാണ്. സർക്കാർ ജീവനക്കാരുടെയൊക്കെ സംഘടനകൾ, അധ്യാപകരുടെ സംഘടനകൾ, ഒപ്പം പ്രതിപക്ഷമൊക്കെ തന്നെയും വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. കാരണം ജീവനക്കാരുടെ ശമ്പളത്തിന്റെ ഒരു വിഹിതം എടുത്താണ്, അതിൽ നിന്നാണ് ഇൻഷുറൻസ് പദ്ധതി, ജീവാനന്ദ പദ്ധതി നടപ്പിലാക്കുന്നത്. പക്ഷേ ഇപ്പോൾ തന്നെ സർക്കാർ ജീവനക്കാരുടെ പദ്ധതികളിലോ അല്ലെങ്കിൽ അവരുടെ ക്ഷാമബത്തയോ ഡി എ അടക്കം നിരവധി കുടിശ്ശിക നിലനിൽക്കുകയാണ്. ഈ കുടിശ്ശികയുടെ സാഹചര്യത്തിൽ വീണ്ടും ഇവരുടെ വിഹിതം, അതായത് ശമ്പളത്തിൽ നിന്നുള്ള ഒരു വിഹിതം എടുത്ത് അതിൽ നിന്ന് ജീവാനന്ദ ഈ പുതിയൊരു പദ്ധതി നടപ്പാക്കുന്നതിലെ ദുരൂഹത സംബന്ധിച്ച് ഇത് വലിയ രീതിയിലുള്ള അഴിമതിയാണ്, അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാരെ ദ്രോഹിക്കുകയാണ്, അധ്യാപകരെ ജീവനക്കാരെ ഒക്കെ ദ്രോഹിക്കുന്നുള്ള നടപടിയാണെന്ന രീതിയിലാണ് പ്രതിപക്ഷം വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് ചോദ്യോത്തരവേളയിൽ ഉന്നയിച്ചത്. ഇത്രയേറെ പഴികേട്ട മറ്റൊരു സർക്കാർ ഉണ്ടായിട്ടില്ല എന്നും ഇത് സർക്കാർ ജീവനക്കാരെ അധ്യാപകരെ ദ്രോഹിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് എന്നാണ് പറഞ്ഞത്. ഇതിന് മറുപടി നൽകിയതായിട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാലായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ജനിക്കാനിരിക്കുന്ന കുഞ്ഞിൻ്റെ, ജനിക്കുന്നതിന് മുമ്പേ കുഞ്ഞിൻ്റെ ജാതകം പരിശോധിക്കുക, അതിനെക്കുറിച്ച് കുറ്റം പറയുകയാണ് സർക്കാർ ചെയ്യുന്ന, പ്രതിപക്ഷം ചെയ്യുന്നത്. മാത്രമല്ല, സർക്കാർ ജീവനക്കാരെ ദ്രോഹിക്കുന്ന ഒരു നടപടിയല്ല ഉണ്ടാകുന്നത്, ഇത് ഇൻഷുറൻസ് പദ്ധതിയാണെന്ന് കൃത്യമായി പദ്ധതി, മാത്രമല്ല ക്ഷാമ ബത്ത കുടിശ്ശിക ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളതിൽ ഇനിയൊരു കുടിശ്ശികയ്ക്ക് അല്ലെങ്കിൽ അത് അത്തരം കാലതാമസം വരുത്താതെ തന്നെ അതൊക്കെ നൽകി നൽകുമെന്നും അത് ഈ ഒരു വിഷയം കഴിഞ്ഞ തവണ നിയമസഭയിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ പ്രതിപക്ഷം കൃത്യമായ മറുപടി നൽകിയതാണ്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിക്കിടെ ഈ ഒരു വിഷയം, അതായത് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന ആനുകൂല്യങ്ങളുടെ കുടിശ്ശികയൊന്നും മുടക്കം വരുത്തുകയില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് തന്നെയാണ്. അതിൻ്റെ ഒരു ബാക്കിയെന്നോണം തന്നെയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഈ ചോദ്യത്തിന് മറുപടി നൽകിയപ്പോൾ വിശദീകരിച്ചത്. എന്തായാലും ഇപ്പോൾ മുതലപ്പൊഴി വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് നോട്ടീസിന് മറുപടി പറയുകയാണെന്ന് മന്ത്രി സജി ചെറിയാൻ. അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രമേയം ഇന്ന് മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന നിയമസഭയിൽ കേരളമെന്നാണ്. അതായത് കേരളത്തിൻ്റെ ഔദ്യോഗിക പേര് കേരളമെന്നാക്കി ഭരണഘടനയെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രമേയമാണ് മുഖ്യമന്ത്രി സഭയിൽ അവതരിപ്പിക്കുക. ഇത് രണ്ടാം തവണയാണ് ഈ പ്രമേയം മുഖ്യമന്ത്രി സഭയിൽ കൊണ്ടുവരുന്നത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നിന് ഈ ഒരു വിഷയം കൊണ്ടുവന്നിരുന്നുവെങ്കിൽ പോലും അന്ന് ഒന്നാം ഘട്ടവും എട്ടാം ചട്ടവും മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ പ്രമേയമെങ്കിൽ പോലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ഒന്നാമത്തെ ചട്ടം മാത്രം മാറ്റണമെന്നൊരു നിർദ്ദേശം ഉണ്ടായതുകൊണ്ടാണ് വീണ്ടും ഈ പ്രമേയം ഒരിക്കൽ കൂടി ഇന്ന് സഭയിൽ അവതരിപ്പിക്കുന്നത് മുഖ്യമന്ത്രി. നന്ദു.